ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മുടെ ട്വൻറ്റി മാർക്ക് വർക്കൗട്ട് വീഡിയോ ആണ്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് വീഡിയോ ചെയ്യണ്ട എന്നുള്ളൊരു മൈൻഡായിരുന്നു. ഓക്കെ, ക്ഷീണമുണ്ട്, കുറച്ച് ട്രാവലൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്നലത്തെ വീഡിയോസിൻ്റെ കമൻറ്റൊക്കെ എടുത്ത് നോക്കിയപ്പോൾ നിങ്ങളുടെ റെസ്പോൺസ് സീരിയസ്ലി ഭയങ്കര ഇതാണ് കേട്ടോ. നിങ്ങൾ ഇത്രയും ആത്മാർത്ഥമായിട്ട് അത് ചെയ്യുന്നു, ആത്മാർത്ഥമായിട്ട് നിങ്ങളത് പഠിക്കുന്നു എന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം എനിക്ക് ചെയ്തിരിക്കാൻ പറ്റത്തില്ലല്ലോ. സോ ഇരുപത് ചോദ്യങ്ങൾ, ഇരുപത് മാർക്ക് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഔട്ട്സ്റ്റാൻഡിങ് ആണ്. ഓക്കെ, പതിനെട്ട് പ്ലസ് ആണെങ്കിൽ എക്സലൻറ്റ് എക്സലൻറ്റ് കാറ്റഗറിയിലും, പതിനാറ് പ്ലസ് ആണെങ്കിൽ വെരി ഗുഡ് കാറ്റഗറി, പതിനാല് പ്ലസ് ആണെങ്കിൽ ഗുഡ് കാറ്റഗറി. ഓക്കെ, സോ ഇതാണ് നിങ്ങളുടെ ടാർഗറ്റ്. ഇതിലേതേക്ക് ഏതിലേക്ക് എത്തുമെന്നുള്ള കാര്യം നോക്കിക്കോ. ഓക്കെ, നല്ല ചോദ്യങ്ങളാണ്. നിങ്ങൾ ഇരുപതും വാങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാവരും ഇരുപത് വാങ്ങി ഇരുപത് മാർക്കെന്ന് കമൻറ്റ് ഇടേണ്ട കാണാൻ എനിക്ക് സന്തോഷം കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാൻ വളരെ നോക്കിയേ, കേരളത്തിലെ തെക്കേറ്റത്തെ നിയമസഭാ മണ്ഡലം ഏതാണ്? കേരളത്തിലെ തെക്കേറ്റത്തെ നിയമസഭാ മണ്ഡലമാണ് ഓപ്ഷൻ ബി നെയ്യാറ്റിൻകര. ഇനി പുതുതായിട്ട് വീഡിയോ കാണുന്ന കുട്ടികൾ ചെയ്യേണ്ട ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ വീഡിയോ ഒന്ന് പൗസ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ ഉത്തരം ഒന്ന് ചെയ്തതിന് ശേഷം നിങ്ങൾ വീഡിയോ പ്ലേ ചെയ്തിട്ട് ഏതാണ് ഉത്തരം നോക്കി പോവുക കേട്ടോ. ഓക്കെ, ക്വസ്റ്റ്യൻ വർക്കൗട്ടാണ്. രണ്ടാം ചോദ്യം, ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആരാണ്? ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ ആരെന്നാണ് ചോദ്യം. ആദ്യത്തെ vice chancellor doctor P M Mubarak പാഷയാണ് കേട്ടോ. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ ആദ്യത്തെ vice chancellor doctor P M Mubarak പാഷയാണ്. ഇപ്പോഴത്താണെങ്കിൽ V P Jagathy രാജാണ് കേട്ടോ. വി പി ജഗതി രാജ് കേട്ടോ. വി പി ജഗതി രാജാണ് ഇപ്പോഴത്തത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസം രണ്ടിനാണ് ഈ പറയുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല, കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ സർവകലാശാല സ്ഥാപി സ്ഥാപിതമായത്. സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ് കേട്ടോ. സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊല്ലത്താണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ രണ്ടിന് സ്ഥാപിതമായി, സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. അടുത്ത ചോദ്യം, ഒന്നാം പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. ഒന്നാം പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു ചോദ്യം. Option C A K Gopalan, A K G ആയിരുന്നു ഒന്നാം പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ്. ഇതൊക്കെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്, കിട്ടിക്കാണും എല്ലാവർക്കും. അടുത്ത ചോദ്യം, സമാധാനപരമായി ആയുധമില്ലാതെ സംഘടിക്കുവാനുള്ള അവകാശം ഏതാണ്? അതായത് നമുക്ക് സമാധാനപരമായി ആയുധങ്ങളൊന്നുമില്ലാതെ സംഘടിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. മൗലിക അവകാശത്തിൽ വരുന്നതാണ് അത്. വരുന്നത് അത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിലാണ്. ഓപ്ഷൻ ബി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് വരുന്നത്. അതായത് പത്തൊൻപത് ഒന്ന് ബി എന്ന് പറയുന്ന ആർട്ടിക്കിൾ, പത്തൊൻപത് ഒന്ന് ബി എന്ന് പറയുന്ന ആർട്ടിക്കിളിലാണ് സമാധാനപരമായി ആയുധമില്ലാതെ സംഘടിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത്. സ്വാതന്ത്ര്യത്തിലുള്ള അവകാശം കേട്ടോ. അടുത്ത ചോദ്യം, രക്തസമ്മർദ്ദത്തെ പറ്റി തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നതാണ്. പുകവലി രക്തസമ്മർദ്ദം കൂട്ടും, ശരിയാണ്.
രക്തസമ്മർദ്ദം വീട്ടിലിരുന്ന് പരിശോധിക്കാൻ രക്തസാമ്പിൾ സോറി രക്തസമ്മർദ്ദം പരിശോധിക്കാൻ രക്തസാമ്പിൾ ആവശ്യമില്ല. രക്തസമ്മർദ്ദം പരിശോധിക്കാൻ രക്തസാമ്പിൾ ആവശ്യമില്ല, ശരിയാണ്. നമ്മൾ ഈ രക്തസമ്മർദ്ദം നമ്മൾ പരിശോധിക്കുന്നത് സിക്വോ മാനോമീറ്റർ എന്ന് പറയുന്ന ഒരു ഉപകരണം വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ നിങ്ങൾ ഈ നിങ്ങൾക്ക് എല്ലാവർക്കും ബ്ലഡ് ബി പി പരിശോധിച്ച് കാണും. നമ്മുടെ കയ്യിലൊരു ഒരു ബെൽറ്റ് കെട്ടിയിട്ട് പ്രഷർ വന്നിട്ട് പരിശോധിക്കുന്ന സാധനമാണ്. അതിൻ്റെ പേരാണ് സിക്വോ മാനോമീറ്റർ കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ബ്ലഡ് സാമ്പിൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്ത് മൂന്നാമത്തെ നോക്കി, ഉപ്പ് അധികം ഉപയോഗിക്കുന്നത് രക്തസമ്മർദ്ദം കൂടാൻ കാരണമാകില്ല എന്നാണ്. ബി പി ഉള്ള പേഷ്യൻസിനോട് ഡോക്ടർമാർ എപ്പോഴും പറയുന്നത് ഉപ്പിൻ്റെ അളവ് കുറയ്ക്കാനാണ് അല്ലേ? അപ്പൊ ഇത് തെറ്റായ പ്രസ്താവനയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഡിയം ഈ ഉപ്പിലടങ്ങിയിരിക്കുന്ന, ഉപ്പ് എന്ന് പറഞ്ഞാൽ സോഡിയം ക്ലോറൈഡ് അല്ലേ, ഈ ഉപ്പിലടങ്ങിയിരിക്കുന്ന സോഡിയം രക്തസമ്മർദ്ദത്തെ കൂട്ടുന്ന ഒരു മൂലകമാണ്. രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാൻ സഹായിക്കുന്ന മൂലകമാണ് പൊട്ടാസ്യം കേട്ടോ. സോഡിയം പൊട്ടാസ്യം കൂട്ടുകാരാണ്, എപ്പോഴും നമ്മൾ ഒരുമിച്ച് പറയുന്ന പേരുകളാണ് സോഡിയം പൊട്ടാസ്യം, മൃദുലോഹങ്ങളാണ്. അതിൽ സോഡിയം രക്തസമ്മർദ്ദം കൂട്ടുകയും പൊട്ടാസ്യം രക്തസമ്മർദ്ദം കുറയ്ക്കുകയുമാണ് ചെയ്യുന്നത്. അടുത്ത നാലാമത്തത് രക്തസമ്മർദ്ദം വീട്ടിൽ നിന്ന് പരിശോധിക്കുക. നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരുടെയൊക്കെ വീട്ടിലും ഈ പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന ബി പി അപ്പാരറ്റസ് അല്ലെങ്കിൽ ഈ പറയുന്ന രക്തസമ്മർദ്ദം പരിശോധിക്കുന്ന ഉപകരണം ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ശരിയാണ്, ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത ഒരുപാട് ആൾക്കാർ വീഴാൻ പോകുന്നൊരു ചോദ്യമാണിത്. ടിപ്പുവിൻ്റെ പടയോട്ടം ചുമർചിത്രമായി ചിത്രണം ചെയ്തിട്ടുള്ള പള്ളി ഏതാണ്? ടിപ്പുവിൻ്റെ പടയോട്ടം ചുമർചിത്രമായി ചിത്രണം ചെയ്തിട്ടുള്ള പള്ളിയാണ് കാഞ്ഞൂർ പള്ളി. ഓപ്ഷൻ ബി കാഞ്ഞൂർ പള്ളിയാണ്. എറണാകുളം ജില്ലയിലെ എറണാകുളം ജില്ലയിലെ കാഞ്ഞൂർ പള്ളിയാണ് ടിപ്പുവിൻ്റെ പടയോട്ടം ചുമർചിത്രമായി ചിത്രണം ചെയ്തിട്ടുള്ളത്. കാഞ്ഞൂർ പള്ളി, എറണാകുളം. അടുത്ത് ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചാൽ ചോക്ക് കണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചാൽ ചോക്ക് കണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിക്കുന്നത് എന്തുകൊണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ പിള്ളേരെ അത് അഡിഷൻ ബലം കൊണ്ടാണ്. അഡിഷൻ ബലം, അതായത് വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ബലമാണ് അഡിഷൻ ബലം. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ബലമാണ് കൊഹിഷൻ ബലം. അപ്പൊ ഇവിടുത്തെ ആൻസർ അഡിഷൻ ബലമാണ്. അഡിഷൻ ബലം കാരണമാണ് ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചു കഴിഞ്ഞാൽ ചോക്ക് കണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിക്കുന്നത് അഡിഷൻ ബലം കാരണമാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? ഓക്കെ, അപ്പോൾ ഒരേ ഇനം തന്മാത്രകൾ തമ്മിലാണെങ്കിൽ കൊഹിഷൻ ബലവും വ്യത്യസ്തമായ തന്മാത്രകൾ തമ്മിലാണെങ്കിൽ അഡിഷൻ ബലവും. ഇതൊക്കെ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടല്ലേ? കിട്ടിയല്ലോ നിങ്ങൾക്ക്? വ്യത്യസ്തരായ ആൾക്കാർ അടികൂടെ നടത്താതെ അപ്പൊ കിട്ടും. അടുത്ത്, ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്നും ഉയരുന്ന വായു കുമിളയുടെ വലിപ്പം മുകളിലേക്ക് എത്തുന്തോറും ഇവിടെ പേന ആ മുകളിലേക്ക് എത്തുന്തോറും കൂടി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്നും ഉയരുന്ന വായു കുമിളയുടെ വലിപ്പം മുകളിലേക്ക് എത്തുന്തോറും കൂടി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ബോയൽ ലോ ആണെന്ന് മനസ്സിലായി കാണും. പക്ഷെ ബോയൽ ലോ രണ്ട് ഓപ്ഷൻ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇവിടെ നോക്കിയേ, രണ്ട് ഓപ്ഷൻ. ബോയൽ നിയമം മർദ്ദം കുറയുകയും വ്യാപ്തം കൂടുകയും ചെയ്യുന്നു. ഇവിടെ നോക്കിയ ബോയൽ നിയമം മർദ്ദം കൂടുകയും വ്യാപ്തം കൂടുകയും ചെയ്യുന്നു. നമുക്കറിയാം ബോയൽ നിയമം മർദ്ദം കുറയുകയും വ്യാപ്തം കൂടുകയും ചെയ്യുന്നു. അതാണ് ആൻസർ. ഓപ്ഷൻ എ ആണ് ആൻസർ. ഓപ്ഷൻ എ ആണ് ആൻസർ. കിട്ടിയല്ലോ കിട്ടിയല്ലോ.
അടുത്ത ശാന്തി സ്വരൂപ് ഭട്നഗർ അവാർഡ് നൽകുന്നത് ഏത് മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകുന്നവർക്കാണ്? ശാസ്ത്രം. ആരാണ് ശാന്തി സ്വരൂപ് ഭട്നാഗർ നിങ്ങൾക്ക് അറിയാമോ? യു ജി സിയുടെ ആദ്യ ചെയർമാൻ, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ ആദ്യ ചെയർമാനാണ് ശാന്തി സ്വരൂപ് ഭട്നാഗർ. അദ്ദേഹത്തിന്റെ പേരിലുള്ള പുരസ്കാരം നൽകുന്നത് ശാസ്ത്ര മേഖലയിലെ മികച്ച സംഭാവനകൾ നൽകിയ ആൾക്കാർക്കാണ് കേട്ടോ. അടുത്ത് താഴെ തന്നിരിക്കുന്ന ജോഡികളിൽ ഏതാണ് ശരിയല്ലാത്ത ജോഡി എന്നാണ് ചോദ്യം. ഗദ്ദിക വയനാട് ശരിയാണ്. അർജുന നൃത്തം കോട്ടയം. പലർക്കും ഡൗട്ട് വന്നതാണ്, ആലപ്പുഴയിലെ അർജുന നൃത്തം എന്ന്. ആലപ്പുഴ മാത്രമല്ല, ആലപ്പുഴ കോട്ടയം ജില്ലകളിൽ ആലപ്പുഴ കോട്ടയം ജില്ലകളിൽ അർജുന നൃത്തം പ്രചാരത്തിലുണ്ട്, അത് ശരിയാണ്. കന്യാർകളി പാലക്കാട്, പാലക്കാടിന്റെ തനതായ കലാരൂപമാണ് കന്യാർകളി, അതും ശരിയാണ്. മാർഗംകളി തിരുവനന്തപുരം തെറ്റാണ്. മാർഗംകളി പ്രചാരത്തിലുള്ളത് എവിടെയാ കുട്ടികളെ? കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലാണ് മാർഗംകളി പ്രചാരത്തിലുള്ളത്. തിരുവനന്തപുരത്ത് പ്രചാരത്തിലുള്ള കലാരൂപം കാക്കാരശി, കാക്കാരശി നാടകം, കാക്കാരിശിയാണ്, കാക്കാരിശി നാടകമാണ്, കാക്കാരിശി നാടകമാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പ്രചാരത്തിലുള്ള കലാരൂപം. ഓക്കെ, അടുത്ത കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ തൃക്കോട്ടൂർ പെരുമ ആരുടെ കൃതി എന്നാണ് ചോദ്യം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ തൃക്കോട്ടൂർ പെരുമ എന്ന കൃതി യു എ ഖാദറിൻ്റെതാണ്. തൃക്കോട്ടൂരിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന യു എ ഖാദറിന്റെ കൃതിയാണ് തൃക്കോട്ടൂർ പെരുമ. ഓക്കെ, ഇത് കുറേ തവണ റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. യു എ ഖാദറാണ് തൃക്കോട്ടൂർ പെരുമ എന്ന കൃതി എഴുതിയത്. പ്രതീക്ഷിക്കണം വീണ്ടും. അടുത്ത രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം വിവരാവകാശ കമ്മീഷനിൽ കേന്ദ്ര അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള സമിതിയിൽ ഉൾപ്പെടാത്തത് ആര് എന്നാണ് ചോദ്യം. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം വിവരാവകാശ കമ്മീഷനിലെ കേന്ദ്ര അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള സമിതിയിൽ ഉൾപ്പെടാത്ത ആരെന്നാണ് ചോദ്യം. പ്രധാനമന്ത്രി ഉൾപ്പെടുന്നുണ്ട്, ലോകസഭ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടുന്നുണ്ട്, പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രിയും ഉൾപ്പെടുന്നുണ്ട്. മനസ്സിലായല്ലോ? ഉൾപ്പെടാത്തത് ലോകസഭ സ്പീക്കറാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, ലോകസഭ സ്പീക്കറാണ്. അതായത് ഈ മൂന്ന് പേരാണ് ആ സമിതി കേട്ടോ. പ്രധാനമന്ത്രി, ലോകസഭ പ്രതിപക്ഷ നേതാവ്, പിന്നെ പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി. ഇത് മൂന്ന് പേര് ചേർ ഇവർ മൂന്ന് പേര് ചേർന്നിട്ടാണ് വിവരാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. സംസ്ഥാനമാകുമ്പോൾ മുഖ്യമന്ത്രി, സംസ്ഥാന നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു മന്ത്രി. രണ്ടിടത്തും ഒരുപോലെ തന്നെയാണ് കേട്ടോ. അവിടെ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, പിന്നെ പ്രധാനമന്ത്രി പറയുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. സംസ്ഥാനത്താകുമ്പോൾ മുഖ്യമന്ത്രി, നിയമസഭാ പ്രതിപക്ഷ നേതാവ്, പിന്നെ മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. മനസ്സിലായ? അടുത്ത, സ്ത്രീകൾക്കെതിരെയുള്ള ഗാർഹിക പീഡന പീഡനത്തിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നിയമത്തിൽ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് രണ്ടായിരത്തി അഞ്ച്, ഡി വി രണ്ടായിരത്തി അഞ്ച്, അത് പ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസറെ നിയമിക്കുന്നതിന് അധികാരപ്പെടുത്തിയിരിക്കുന്നത് ആരാണ്? ആരാണ് പ്രൊട്ടക്ഷൻ ഓഫീസറെ നിയമിക്കുന്നത് കേട്ടാൽ സംസ്ഥാന സർക്കാരാണ്. ഓപ്ഷൻ എ സംസ്ഥാന സർക്കാരാണ് ആൻസർ. സംസ്ഥാന സർക്കാരാണ് ആൻസർ കേട്ടോ.
അടുത്ത ദേശീയ വനിതാ കമ്മീഷൻ നിയമപ്രകാരം അതിന്റെ കമ്മീഷൻ രൂപീകരണവുമായി താഴെ പറയുന്നവയിൽ ശരിയായ ഉത്തരം ഏതാണ്? കമ്മീഷൻ അധ്യക്ഷയെ നാമനിർദ്ദേശം ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് ആണ്. ശരിയാണ്. കമ്മീഷൻ അധ്യക്ഷയെ നാമനിർദ്ദേശം ചെയ്യേണ്ടത് അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്യേണ്ടത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. കമ്മീഷൻ അംഗങ്ങളിൽ പട്ടികജാതിയിൽ നിന്നും പട്ടികവർഗത്തിൽ നിന്നും ഓരോ അംഗങ്ങൾ ഉണ്ടായിരിക്കണം. അതും ശരിയാണ്. കമ്മീഷന്റെ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷമായിരിക്കും. അതും ശരിയാണ്. സോ ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. മേൽപ്പറഞ്ഞ മൂന്ന് ഉത്തരങ്ങളും ശരിയാണ്. ഓക്കെ, കമ്മീഷന്റെ കാലാവധി മൂന്ന് വർഷം, കമ്മീഷന്റെ അംഗസംഖ്യ ആറാണ് കേട്ടോ. അംഗസംഖ്യ ആറാണ്. ദേശീയ വനിതാ കമ്മീഷൻ അംഗസംഖ്യ ആറാണ്. സംസ്ഥാനമാണെങ്കിൽ അംഗസംഖ്യ അഞ്ച്, കാലാവധിയും അഞ്ച് കേട്ടോ. സംസ്ഥാനമാകുമ്പോൾ കാലാവധിയും അംഗസംഖ്യയും അഞ്ചാണ്, ഓർത്തിരിക്കുക. അടുത്ത ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികൾക്കുള്ള സംരക്ഷണം ലഭിക്കുന്നതിന് ലഭിക്കുന്നതിനുള്ള നിയമം അനുസരിച്ച്, അതായത് പോക്സോ രണ്ടായിരത്തി പന്ത്രണ്ട് പോക്സോ രണ്ടായിരത്തി പന്ത്രണ്ട് അനുസരിച്ച് താഴെ പറയുന്ന രണ്ട് പ്രസ്താവനകൾ ശ്രദ്ധിച്ച ശേഷം ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക എന്നാണ്. ഈ നിയമം അനുസരിച്ച് കുട്ടികൾ എന്നുള്ളതിൽ ആൺ പെൺ വ്യത്യാസമില്ല. ശരിയാണ്. ഈ നിയമം അനുസരിച്ച് കുട്ടികൾ എന്നുള്ളതിൽ ആൺ പെൺ വ്യത്യാസമില്ല. പ്രായം സംബന്ധിച്ച് നിയമത്തിൽ പ്രായം സംബന്ധിച്ച് നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന നിർവചന പ്രകാരം അത് പതിനാറ് വയസ്സിൽ താഴെ ആയിരിക്കണം. തെറ്റാണ്. പ്രായം പോക്സോ നിയമപ്രകാരം പ്രായം പതിനെട്ട് വയസ്സിന് താഴെ ആയിരിക്കണം. ആൺ പെൺ വ്യത്യാസം ഇല്ല. ഓക്കെ, പ്രസ്താവനകളിൽ ഒന്ന് മാത്രം ശരിയാണ്. Okay, option B answer. അടുത്ത സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ നിയമനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ ഇതുപോലത്തെ നല്ല ചോദ്യങ്ങളാണ്. ഇതൊക്കെ തന്നെ പഠിച്ചു വെച്ചാൽ ഇതിൽ തന്നെ ധാരാളം പോയിന്റ്സ് ഉണ്ട്. മനസ്സിലായ നിങ്ങൾക്ക്? ഓക്കെ, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. ശരി. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതി. തെറ്റ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറും നീക്കം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണ് കേട്ടോ. നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? രാഷ്ട്രപതിക്കാണ് നീക്കം ചെയ്യാനുള്ള അധികാരം. നിയമിക്കുന്നത് ഗവർണർ, നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി. കാലാവധി അറുപത്തഞ്ച് വയസ്സ് തികയുന്നത് വരെയോ അല്ലെങ്കിൽ പരമാവധി അഞ്ച് വർഷമോ ആകുന്നു. ശരിയാണ്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണറുടെ കാലാവധി അറുപത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ അഞ്ച് വർഷം. ശരിയാണ്. ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ വകുപ്പ് ഒന്ന് പ്രകാരമാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ നിയമിക്കുന്നത്. ശരിയാണ്. രണ്ട് നമുക്കറിയാം എഴുപത്തിമൂന്നാം ഭേദഗതി പ്രകാരമാണ് ഈ പറയുന്ന സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറയുന്ന ഒരു സംവിധാനം നിലവിൽ വരുന്നത്. അപ്പൊ അത് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ എന്ന് പറയുന്ന ആർട്ടിക്കിളിലും പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇസഡ് എ എന്ന് പറയുന്ന ആർട്ടിക്കിളിലുമാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണറെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ രൂപീകരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ ഒന്ന് പ്രകാരം തന്നെയാണ്. അതും ശരിയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ശരിയായിട്ടുള്ളത് ഒന്ന് മൂന്ന് നാല്. ഒന്ന് മൂന്ന് നാല് എന്ന് പറയുമ്പോൾ ഏതൊരു ആൻസർ? ഓപ്ഷൻ ബി ആണ്, ഒന്ന് മൂന്ന് നാല്. ഇനി ഈ കാലാവധി കണ്ടോ, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണറുടെ കാലാവധി അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണെങ്കിൽ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണർമാരുടെ കാലാവധി, അതായത് നമ്മുടെ ദേശീയ ഇലക്ഷൻ കമ്മീഷണറിലെ അംഗങ്ങളുടെ കാലാവധി എന്ന് പറഞ്ഞാൽ ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ്. ആറ് അറുപത്തഞ്ചാണ് കേന്ദ്രത്തിൽ, ആറ് അറുപത്തഞ്ച്, സംസ്ഥാനത്തിൽ അഞ്ച് അറുപത്തഞ്ച് കേട്ടോ. ഇതൊക്കെ അറിഞ്ഞൂടാത്ത പോയിന്റ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കണം, ഒരു ബുക്കിൽ എഴുതി വെക്കണം കേട്ടോ. ആ താഴെ പറയുന്നവയിൽ ഭരണഘടനാ സ്ഥാപനമല്ലാത്തത് എന്നാണ്. Kerala Public Service Commission is a constitution body, അത് ഭരണഘടനാ സ്ഥാപനമാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷനും ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ്, അത് ഭരണഘടനാ സ്ഥാപനമാണ്. അതായത് മുന്നൂറ്റി പതിനഞ്ചിലാണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ ഈ ആർട്ടിക്കിൾസിലാണ് സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പറയുന്നത്. അതായത് ഇതൊക്കെ ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ സംസ്ഥാന മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം, സോറി ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം രൂപം കൊണ്ടിട്ടുള്ള ഒരു സംവിധാനമാണ്, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. തൊണ്ണൂറ്റി മൂന്നിലെ ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരമാണ് രൂപം കൊണ്ടിട്ടുള്ളത്. വിവരാവകാശ കമ്മീഷൻ നമുക്കറിയാം രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം രൂപം കൊണ്ടിട്ടുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അതായത് ഇവിടെ ഓപ്ഷൻ സി ആണ് ആൻസർ. മൂന്നും നാലും എന്തല്ല, ഭരണഘടനാ സ്ഥാപനങ്ങളല്ല. ഭരണഘടനാ സ്ഥാപനങ്ങൾ അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. വെപ്രാളികൾ തെറ്റിക്കരുത്. ഓക്കെ, അടുത്ത ഇന്ത്യയിലെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തവയിൽ ശരിയായ പ്രസ്താവനകൾ ഏവയെന്നാണ്. ഇന്ത്യയിലെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തവയിൽ ശരിയായ പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഭരണഘടന നിലവിൽ വന്നത് മുതൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നു. ശരിയാണ്. നമ്മുടെ മുന്നൂറ്റി സോറി അത് അടുത്ത പോയിന്റ് പറയട്ടെ. ഭരണഘടന അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി ഏഴ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെ പരാമർശിക്കുന്നു. അതെന്താണ് കുട്ടികൾ? അത് തെറ്റാണല്ലേ, നമുക്കറിയാം. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറിലാണ് ഈ പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പറയുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നപ്പോഴേ ആ ഒരു ആർട്ടിക്കിൾ ഉണ്ട്. ഓക്കെ, ഈ ഒരു ആർട്ടിക്കിളിന് വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ യാതൊരുവിധ എതിർപ്പുമില്ലാതെ പാസ്സാക്കപ്പെട്ട ഒരേ ഒരു ആർട്ടിക്കിളാണ് ഏത്? ഈ മുന്നൂറ്റി ഇരുപത്തി ആറ് പ്രായപൂർത്തി വോട്ടവകാശം അല്ലെങ്കിൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ആരും തന്നെ എതിർത്തിട്ടില്ല കേട്ടോ. ഇത് നമുക്ക് പ്ലസ് വൺ പൊളിറ്റിക്കൽ സയൻസിൽ ആ ഒരു പോയിന്റ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അടുത്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ അറുപത്തൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്നിൽ നിന്ന് പതിനെട്ടായി കുറച്ചു. ശരിയാണ്. വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്നിൽ നിന്ന് പതിനെട്ടായി കുറച്ചത് അറുപത്തൊന്നാം ഭേദഗതിയിലാണ്. ഇത് ഇത് ഒരു ചോദ്യമായിട്ട് എടുത്തിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ. ജാതി മത വർഗ ഭാഷ ലിംഗ പ്രദേശ വ്യത്യാസങ്ങളില്ലാതെ പ്രായപൂർത്തിയായ എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ശരിയാണ്. ഒന്ന് മൂന്ന് നാലാണ് ആൻസർ. ഒന്ന് മൂന്ന് നാല് ഇവരുടെ ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ്. ഒന്ന് മൂന്ന് നാല്, ഒന്ന് മൂന്നും നാല്.
അടുത്തത് ശരിയല്ലാത്ത ജോഡികൾ ഏതെല്ലാം എന്നാണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ, അത് ശരിയാണ്. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ, അത് തെറ്റാണ്. താൽക്കാലിക അധ്യക്ഷൻ സച്ചിദാനന്ദ സിൻഹയാണ് അല്ലേ? ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ സച്ചിദാനന്ദ സിൻഹയാണ്. അടുത്ത ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ, അത് ശരിയാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ. സച്ചിദാനന്ദ സിൻഹ ഭരണഘടന ആമുഖം എഴുതി, അത് തെറ്റാണ്. ആമുഖം എഴുതിയത് നെഹ്റുവാണ്. അതായത് ഇവിടെ സിൻഹയുടെയും നെഹ്റുവിന്റെയും പോയിന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും കൊടുത്തിരിക്കുന്നു, അതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇവിടെ ആൻസർ ഒന്നും ശരിയല്ലാത്തതിന് വേണ്ടത്. അപ്പൊ രണ്ടും നാലുമാണ് അല്ലേ? രണ്ടും നാലുമാണ് ശരിയല്ലാത്തത്. ഓപ്ഷൻ സി കേട്ടോ, രണ്ടും നാലുമാണ് കേട്ടോ. രണ്ടും ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടും നാലും, രണ്ടും നാലുമാണ് ശരിയല്ലാത്തത്. ഓക്കെ. കൂറുമാറ്റ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? അൻപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം നിലവിൽ വന്നു, ശരിയാണ്. അൻപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് കൂറുമാറ്റ നിരോധന നിയമം നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആണ് നിലവിൽ വന്നത്, തെറ്റാണ്. കൂറുമാറ്റ നിരോധന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് നിലവിൽ വന്നത്, എൺപത്തി അഞ്ചിലാണ് നിലവിൽ വന്നത് കേട്ടോ, എൺപത്തി അഞ്ച്. ഭരണഘടനയുടെ പത്താം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു, ശരിയാണ്. നൂറ്റിയേഴാം ഭരണഘടനാ അനുച്ഛേദത്തിൽ കൂറുമാറ്റ നിരോധന നിയമത്തെ പറ്റി പ്രതിപാദിക്കുന്നു, അത് തെറ്റാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് നമുക്ക് വേണ്ട ശരിയായില്ലേ? ഒന്നും മൂന്നും ശരിയായ പ്രസ്താവനകളാണ്. ഓപ്ഷൻ എ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ആ കംപ്ലീറ്റ് ആയി. ഇനി നിങ്ങൾ നിങ്ങളുടെ റേഞ്ച് കമൻറ്റ് ചെയ്യണം. നെഗറ്റീവൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ റേഞ്ച് കമൻറ്റ് ചെയ്യാൻ. നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തെറ്റിന് പോയിന്റ് ത്രീ ത്രീ കുറയും. നിങ്ങൾക്ക് കിട്ടിയ മാർക്കിൽ നിന്നും ഒരു തെറ്റിൽ ഒരു തെറ്റിന് എത്ര പോയിന്റ് ത്രീ ത്രീ വെച്ചിട്ട് എന്ത് ചെയ്യും പിള്ളേരെ കുറയും കേട്ടോ. അപ്പോൾ അതൊക്കെ പോയിട്ട് എത്ര പേർക്ക് ഇരുപതുണ്ട്, എത്ര പേർക്ക് പതിനെട്ടിൽ കൂടുതലുണ്ട്, എത്ര പേർക്ക് പതിനാറിൽ കൂടുതലുണ്ട്, എത്ര പേർക്ക് പതിനാലിൽ കൂടുതലുണ്ടെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് നാളെ പുതിയൊരു വീഡിയോ കാണാം. ഓക്കെ, അതുവരയ്ക്കും ബൈ, ടാറ്റ.